പരിശുദ്ധ മറിയം ദൈവമാതാവ്, നമ്മുടെയും അമ്മ, നിത്യവും നമ്മെ സഹായിക്കുന്ന ശക്തിയായ മധ്യസ്ഥ. മറിയത്തെ കാണുന്നവർക്കും അവളുടെ സ്വരം ശ്രവിക്കുന്നവർക്കും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ധാരാളമായി ലഭിക്കുന്നു. മറിയത്തെ കണ്ട മാത്രയിൽ എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. മറിയത്തിന്റെ അഭിവാദന സ്വരം കേട്ടപ്പോൾ എലിസബത്തിന്റെ ഉദരത്തിൽ ശിശു പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കുതിച്ചു ചാടി. ദൈവമാതാവാകുവാൻ സമ്മതം ചോദിച്ചെത്തുന്ന ഗബ്രിയേൽ ദൂതന്റെ അടുത്ത് കണ്ണുമടച്ച് സമ്മതം മൂളുകയല്ല മറിയം ചെയ്തത്. അല്ലെങ്കിൽ നസ്രത്തിലെ ഒരു പൊട്ടിപ്പെണ്ണ് താൻ ഏറ്റെടുക്കാൻ പോകുന്ന ചുമതലയെപ്പറ്റി യാതൊരു ബോധ്യവുമില്ലാതെ ദൂതനെ അനുസരിക്കുകയുമല്ല. ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന ചോദ്യവുമായി തന്റെ സംശയങ്ങൾക്ക് വ്യക്തമായ ഉത്തരം മറിയം തേടുകയാണ്. ദൈവഹിതം പൂർണ്ണമായി മനസ്സിലാക്കിയ മറിയം, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ ഇംഗിതത്തിന് സമ്മതം മൂളുന്നു. പക്ഷേ ദാസിയേക്കാൾ സഹരക്ഷകയാകാനാണ് ദൈവം മറിയത്തെ ക്ഷണിക്കുന്നത്. മംഗളവാർത്ത മുതൽ പിന്നെ അങ്ങ് കുരിശിന്റെ ചുവട് വരെ മറിയം യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നു. ഉറ്റവരെല്ലാം ഉപേക്ഷിച്ചു പോയപ്പോഴും കൂടെ നിന്നവൾ. വലിയ ഒരു കുറ്റവാളിയെ പോലെ ശത്രുക്കൾ തന്റെ മകന്റെ ചങ്ക് പിളർന്നപ്പോൾ വ്യാകുലത്തിന്റെ ആ വാൾ തന്റെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയവൾ. പിന്നീട് ക്രിസ്തുവിന്റെ തുടർച്ചയായ തിരുസഭയുടെ മാതാവായി അന്നും ഇന്നും എന്നും അവൾ നമ്മുടെയും അമ്മയായി. പ്രശസ്ത ക്രിസ്തീയ ചിന്തകനും എഴുത്തുകാരനുമായ ശ്രീ കുര്യൻ തലയോലപ്പറമ്പ് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നു.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ അമ്മയായ പരിശുദ്ധ മറിയത്തെ സംബന്ധിക്കുന്ന നാല് വിശ്വാസ സത്യങ്ങൾ തിരുസഭ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ചാം നൂറ്റാണ്ടിൽ എഫേസോസ് സൂനഹദോസിൽ വെച്ച് മറിയം ദൈവമാതാവ് എന്ന വിശ്വാസ സത്യം സഭ പ്രഖ്യാപിച്ചു. ഏഴാം നൂറ്റാണ്ടിൽ ലാറ്ററൻ സൂനഹദോസിൽ വെച്ച് അമ്മയുടെ നിത്യകന്യകാത്വം വിശ്വാസ സത്യമായി സഭ പ്രഖ്യാപിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിനാല് ഡിസംബർ എട്ടിന് ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ അവർണ്ണനീയ ദൈവം എന്ന തിരുവെഴുത്തിലൂടെ അമ്മയുടെ അമലോത്ഭവം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിന് പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ അനുഗ്രഹദാതാവായ ദൈവം എന്ന തിരുവെഴുത്തിലൂടെ മാതാവിന്റെ സ്വർഗാരോഹണം വിശ്വാസ സത്യമായി പ്രഖ്യാപിച്ചു.
ഇവയാണ് ദൈവപുത്രന്റെ അമ്മയായ മറിയത്തെ സംബന്ധിക്കുന്ന സഭയുടെ വിശ്വാസ സത്യങ്ങൾ. ദൈവപിതാവിനു മുമ്പിൽ സ്നേഹത്തിൽ പരിശുദ്ധയും നിഷ്കളങ്കയുമായിരിക്കാൻ ലോകസ്ഥാപനത്തിനു മുമ്പേ ദൈവം മറിയത്തെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. ആദിയും അന്ത്യവുമായ ദൈവത്തിന്റെ അന്തരംഗത്തിൽ കന്യാമറിയത്തിന്റെ പൂർണ്ണത ലോക സൃഷ്ടിക്ക് മുമ്പേ ഉണ്ടായിരുന്നു. ആ കന്യകയുടെ പൂർണ്ണതയെക്കുറിച്ചും രൂപഗുണങ്ങളെക്കുറിച്ചുമെല്ലാം ഉത്തമഗീതം ആറാം അധ്യായത്തിന്റെ ഒൻപത് പത്ത് വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്. മനുഷ്യകുലത്തിന്റെ വീണ്ടെടുപ്പിനു വേണ്ടി തന്റെ ഏകജാതന്റെ രക്തം ചിന്തപ്പെടണമെന്ന് ദൈവം ആദിയിലെ കണ്ടു. തന്റെ പുത്രന്റെ അമ്മയായിരിക്കാൻ ഹവ്വയുടെ സന്താന പരമ്പരയിൽ നിന്നും കന്യാമറിയത്തെ ദൈവം വേർതിരിച്ചു. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന താമാർ, റാഹാബ്, റൂത്ത്, ബേർഷേബ എന്നീ ദൈവദാസികളുടെ പരമ്പരയിലെ അവസാന കണ്ണിയാണ് മറിയമെന്ന് മത്തായി സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു. യുവതി ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടുമെന്ന യേശയ്യാ പ്രവചനം ഏഴ് പതിനാല് കന്യാമറിയത്തിലൂടെ നിവർത്തീകരിക്കപ്പെട്ടുകൊണ്ട് ദൈവം നമ്മോട് കൂടെ വസിക്കുന്നു. ദൈവം താലന്തായി നൽകിയ തിരുസുതനെ തന്റെ ഹൃദയത്തിൽ വ്യാകുലതയുടെ വാളേറ്റു വാങ്ങിക്കൊണ്ട് മനുഷ്യരക്ഷയ്ക്കായി സമർപ്പിച്ച പരിശുദ്ധയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, നിന്റെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ തന്റെ പിന്നാലെ നടക്കുന്ന രണ്ടു പേരോട് യേശു ചോദിച്ചു, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? What are you looking for? അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? യേശു പറഞ്ഞു, വന്ന് കാണുക. കം ആൻഡ് സീ, വന്ന് കാണുവിൻ എന്ന് പറഞ്ഞാൽ അത് കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയും അനുഭവങ്ങളിലൂടെയും ഒരുവനിൽ ദൈവിക ബോധ്യങ്ങൾ സൃഷ്ടിക്കാനുള്ള ക്ഷണവും ആഹ്വാനവുമാണ്. അതുകൊണ്ട് തന്നെയാണ് നസ്രത്തിൽ നിന്ന് എന്തെങ്കിലും നന്മയുണ്ടാകുമോ എന്ന് ചോദിക്കുന്ന നഥാനയേലിനോട് മറുത്തൊന്നും പറയാതെ വന്ന് കാണുവിൻ എന്ന് പീലിപ്പോസ് മറുപടി പറയുന്നത്. യേശുവിന്റെ വിളി ലഭിച്ച ആ രണ്ടു പേരും അവനോടൊത്ത് വസിച്ചുകൊണ്ട് ദൈവരാജ്യം അനുഭവിച്ചറിഞ്ഞു. വിളിയും പ്രത്യുത്തരവും ശിഷ്യത്വ ജീവിതത്തിൽ സുപ്രധാന ഘടകങ്ങളാണ്.
ആഴത്തിലേക്ക് നീക്കി വല തുറക്കാനും അടിത്തട്ടിൽ നിന്ന് ശേഖരിക്കാനുമുള്ള ആർജവം ക്രിസ്തു ശിഷ്യനുണ്ടായിരിക്കണം. ഏറ്റെടുക്കുന്ന വിളിക്ക് അനുയോജ്യമായ അന്വേഷണം നടക്കുന്നില്ലെങ്കിൽ ശിഷ്യത്വ ജീവിതത്തിൽ ശൂന്യതയും മരവിപ്പും അനുഭവപ്പെടും. ശിഷ്യത്വ ജീവിതത്തിന്റെ ഏറ്റവും ഉദാത്തമായ മാതൃകയാണ് പരിശുദ്ധ മറിയം. കർത്താവിന്റെ വിളിയുടെ മുമ്പിൽ ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് സമ്പൂർണ്ണ സമർപ്പണം നടത്തിയവളാണ് മറിയം. താൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാൽ മാത്രമാണെന്ന് ഹൃദയത്തിൽ സംഗ്രഹിച്ചുകൊണ്ട് അവൾ ദൈവത്തെ മഹത്വപ്പെടുത്തി. കൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന മാലാഖയുടെ അഭിവാദനത്തോടെയാണ് സുവിശേഷത്തിലെ സദ്വാർത്തയുടെ ആരംഭം. വിശുദ്ധിയുടെ നിറകുടമായ മറിയത്തിന്റെ ദിവ്യാധരങ്ങളിൽ നിന്ന് സമ്മതം എന്ന വാക്ക് കേൾക്കാൻ ത്രിത്വം കാതോർത്തു നിന്നു. നിത്യജീവന്റെ നിശ്വാസം വന്നു നിറയാൻ മറിയത്തിന്റെ ഈ കന്യാസമ്മതം ആവശ്യമായിരുന്നു. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന സ്വയം സമർപ്പണത്തിലൂടെ ദൈവഹിതത്തിനെ ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ആവാസവും യേശുവിന്റെ സജീവ സാന്നിധ്യവും അവളിൽ നിറവേറുകയും മനുഷ്യരാശിക്ക് ദൈവ സാന്നിധ്യം അനുഭവേദ്യമാവുകയും ചെയ്തു. ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നുള്ള ഇസ്രായേൽ മക്കളുടെ പുറപ്പാട് അവസരത്തിൽ തന്റെ തിരുസാന്നിധ്യം അറിയിച്ചുകൊണ്ട് സമാഗമ കൂടാരത്തിൽ അവരോട് കൂടെ സഞ്ചരിച്ച ദൈവം പുതിയ നിയമത്തിൽ കന്യാമറിയത്തിന്റെ തിരുവുദരത്തെ ദൈവസാന്നിധ്യത്തിന്റെ കൂടാരമാക്കി. അങ്ങനെ അബ്രാഹത്തോടും പിൻഗാമികളോടും ദൈവം ചെയ്ത വാഗ്ദാനം കന്യാമറിയത്തിലൂടെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ട് ദൈവം നമ്മോട് കൂടെ വസിക്കുന്നു. മനുഷ്യാവതാരം മുതൽ കുരിശു മരണം വരെ യേശുവിന്റെ ജീവിതം ഒരു ബലിയായിരുന്നു. ആ ബലി ജീവിതത്തിൽ ആദ്യാവസാനം പങ്കുചേർന്ന ഏക വ്യക്തിയാണ് പരിശുദ്ധ മറിയം. മറിയത്തിന്റെ ജീവിതം ഒരു വിശ്വാസ തീർത്ഥാടനമായിരുന്നു. അമ്മയുടെ സഹന ജീവിതത്തിൽ ഉടനീളം വെളിപ്പെടുന്ന അഞ്ച് സുഹൃത മനോഭാവങ്ങളാണ് വിധേയത്വ മനോഭാവം, കൃതജ്ഞതാ മനോഭാവം, ശുശ്രൂഷ മനോഭാവം, കൂടെ നടക്കുന്ന മനോഭാവം, എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന മനോഭാവം. തന്റെ ഇളയമ്മയായ എലിസബത്ത് ആറു മാസം ഗർഭിണിയാണെന്ന് ദൈവദൂതനിൽ നിന്നറിഞ്ഞ മറിയം യൂദയ മലമടക്കിലുള്ള ഇളയമ്മയുടെ ഭവനത്തിലേക്ക് ശുശ്രൂഷയ്ക്കായി പോയി. മറിയത്തിന്റെ ഈ യാത്രയാണ് ആദ്യത്തെ ദിവ്യകാരുണ്യ പ്രദക്ഷിണം. ഭാരപ്പെടുന്ന ഒരു മനസ്സുമായി യൂദയ മലഞ്ചെരിവുകൾ ഓടിക്കയറുന്ന മറിയത്തിന്റെ യാത്ര അവസാനിക്കുന്നത് ദൈവത്തിനൊന്നും അസാധ്യമല്ലെന്ന തിരിച്ചറിവിന്റെ ജീവിക്കുന്ന സാക്ഷ്യത്തിന് മുമ്പിലാണ്.
കേവലം ബാഹ്യമായ ഒരു ശുശ്രൂഷ മാത്രമായിരുന്നില്ല അമ്മയുടെ യാത്രാ ദൗത്യം. രക്ഷകന് മുന്നോടിയായി വരുന്നവനെ പരിശുദ്ധാത്മാവിൽ നിറയ്ക്കാനും അവരെ ആത്മീയ ആനന്ദത്തിൽ അഭിഷേകം ചെയ്യാനുമാണ് വാസ്തവത്തിൽ അവൾ പോയത്. മറിയത്തിന്റെ അഭിവാദനം കേട്ട മാത്രയിൽ തന്നെ എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് മറിയത്തെ നോക്കി ആശ്ചര്യപൂർവ്വം ഉദ്ഘോഷിച്ചു. ലൂക്ക ഒന്ന് നാൽപ്പത്തി മൂന്ന്, എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? മാനുഷികമായി അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ എലിസബത്തിന് ഒരിക്കലും കഴിയുകയില്ല. തന്റെ വീട്ടിൽ വന്നിരിക്കുന്ന മറിയം ഗർഭിണിയാണെന്നും തന്റെ മകളാകാൻ മാത്രം പ്രായമുള്ള മറിയത്തെ എന്റെ കർത്താവിന്റെ അമ്മ എന്ന് അഭിസംബോധന ചെയ്യാനും മാനുഷികമായി എലിസബത്തിനാവുകയില്ല. അവളിൽ നിവേശിതമായ പരിശുദ്ധാത്മാവ് തന്നെയാണ് മറിയത്തെ ദൈവമാതാവായി ചരിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ച മറിയം ഭാഗ്യവതിയാണെന്ന് ഇളയമ്മ പ്രകീർത്തിച്ചപ്പോൾ മറിയം സ്തോത്രഗീതം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി. വിശുദ്ധ ഗ്രന്ഥത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പതിനാല് സ്തോത്രഗീതങ്ങൾ നാം വായിക്കുന്നുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായ രണ്ട് സ്തോത്രഗീതങ്ങളാണ് ഇസ്രയേലിലെ അവസാനത്തെ ന്യായാധിപനായ സാമുവേൽ പ്രവാചകന് ജന്മം നൽകാൻ വിളി ലഭിച്ച ഹന്നയുടെ സ്തോത്രഗീതവും ദൈവപുത്രന് ജന്മം നൽകാൻ വിളി ലഭിച്ച മറിയത്തിന്റെ സ്തോത്രഗീതവും. മക്കളില്ലാത്ത മാനഹാനിയിൽ ജീവിച്ച ഹന്നയ്ക്ക് ദൈവം കനിഞ്ഞു നൽകിയ പുത്രന് ഷീലോയിലെ കർത്താവിന്റെ ആലയത്തിൽ ആജീവനാന്ത ശുശ്രൂഷയ്ക്കായി സമർപ്പിച്ചുകൊണ്ട് മറിയത്തിന്റെ നിഴൽ രൂപമായ ഹന്ന ഒന്ന് സാമുവേൽ രണ്ടിന്റെ ഒന്നിൽ സ്തോത്രഗീതം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി. എന്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു, എന്റെ ശിരസ് കർത്താവിൽ ഉയർന്നിരിക്കുന്നു, എന്റെ അധരം ശത്രുക്കളെ പരിഹസിക്കുന്നു, എന്തെന്നാൽ അവിടുത്തെ രക്ഷയിൽ ഞാൻ ആനന്ദിക്കുന്നു. കർത്താവിനെ പോലെ പരിശുദ്ധനായി മറ്റാരുമില്ല, കർത്താവല്ലാതെ മറ്റാരുമില്ല, നമ്മുടെ ദൈവത്തെ പോലെ സുസ്ഥിരമായ ഒരു ആശ്രയമില്ല. അതുപോലെ ലൂക്കാ സുവിശേഷം ഒന്നിന്റെ നാൽപ്പത്തഞ്ചിൽ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതിയാണെന്ന് ഇളയമ്മ പറഞ്ഞപ്പോൾ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയ മറിയം സ്തോത്രഗീതം പാടി ദൈവത്തെ മഹത്വപ്പെടുത്തി. എന്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എന്റെ ചിത്തം എന്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തന്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്.
യൂദയ മലനിരകളെ പുളകച്ചാർത്തണിയിച്ച മറിയത്തിന്റെ സ്തോത്രഗീതത്തിന്റെ മാറ്റൊലി തലമുറകളിലൂടെ ഇന്നും പ്രതിധ്വനിക്കുന്നു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന മറിയത്തിന്റെ പ്രവചനം, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന ജപം ചൊല്ലുന്ന നാം ഓരോരുത്തരിലൂടെയും അനുദിനം നിവർത്തീകരിക്കപ്പെടുന്നു. Praise the Lord. ഏതാനും അപ്പസ്തോലന്മാരെ തെരഞ്ഞെടുത്ത ശേഷം യേശു ആദ്യമായി പങ്കെടുക്കുന്നത് ഒരു വിവാഹ ബന്ധത്തെ ആശീർവദിക്കുന്ന ചടങ്ങാണ്. സമർപ്പിത ജീവിതം പോലെ തന്നെ അത്രമേൽ പ്രാധാന്യമേറിയതാണ് വിവാഹ ജീവിതമെന്നും യേശുവിന്റെ സജീവ സാന്നിധ്യമാണ് കുടുംബജീവിതത്തെയും വിവാഹ ജീവിതത്തെയും അനുഗ്രഹപ്രദമാക്കുന്നതെന്നും കാനായിലെ കല്യാണ വിരുന്ന് നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യകുലത്തിന്റെ മധ്യസ്ഥയായി മറിയം തന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നതും യേശു തന്റെ മഹത്വം പ്രകടമാക്കുന്നതിന് പ്രകടിപ്പിച്ച അടയാളങ്ങളുടെ ആരംഭവുമായിരുന്നു കാനായിലെ കല്യാണ വിരുന്ന്. അമ്മ പ്രാർത്ഥിക്കുകയും പുത്രൻ പ്രവർത്തിക്കുകയും ചെയ്ത ഈ ആദ്യ അത്ഭുത പ്രവൃത്തിയിൽ ദൈവശാസ്ത്ര പണ്ഡിതന്മാർ പല സവിശേഷതകളും ദർശിക്കുന്നുണ്ട്. കർത്താവായ യേശുവിന് വേറെ ഏതെങ്കിലും ഒരു അവസരം തെരഞ്ഞെടുത്തുകൊണ്ട് തന്റെ പരസ്യ ജീവിതത്തിന് ആരംഭം കുറിക്കാമായിരുന്നു. മരിച്ചുപോയ ലാസറിനെ ഉയർപ്പിച്ചുകൊണ്ടോ, കുരുടന് കാഴ്ച കൊടുത്തുകൊണ്ടോ, ചെകിടന് കേൾവി കൊടുത്തുകൊണ്ടോ, മുടന്തനെ നടത്തിക്കൊണ്ടോ, അതുമല്ലെങ്കിൽ അഞ്ചപ്പം അനുഗ്രഹിച്ച് വർദ്ധിപ്പിച്ചുകൊണ്ടോ, അലകടൽ നടവഴിയാക്കിക്കൊണ്ടോ അത്ഭുതങ്ങളുമായി ജനങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരാമായിരുന്നു. പകരം ഒരു വിവാഹ ബന്ധത്തെ ആശീർവദിച്ചുകൊണ്ട്, ഒരു കുടുംബത്തെ പ്രതിയുള്ള കരുതൽ വെളിപ്പെടുത്തിക്കൊണ്ട് അമ്മ മകനെ സമയത്തിന്റെ തികവിൽ അത്ഭുതങ്ങളിലേക്ക് കൈപിടിച്ചിറക്കുന്നു. പുത്രന്റെ ആദ്യ അത്ഭുത പ്രവൃത്തിയിൽ സഹരക്ഷകയായ അമ്മയും പങ്കാളിയായി തീരുന്നു. നമ്മുടെ നാട്ടിലെ കല്യാണ വിരുന്ന് പോലെ ആയിരുന്നില്ല യഹൂദന്മാർക്കിടയിലെ വിവാഹ വിരുന്നിന്റെ ആതിഥ്യ ആചാര മര്യാദകൾ. ഒരാഴ്ച നീളുന്ന സ്വീകരണ സൽക്കാരങ്ങളാണ് വിവാഹ വിരുന്നിനോടനുബന്ധമായി അവരാചരിച്ചിരുന്നത്. ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന അതിഥികൾക്ക് ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ എപ്പോൾ വേണമെങ്കിലും കല്യാണ വീട്ടിൽ വരികയും സൽക്കാരം സ്വീകരിക്കുകയും ചെയ്യാം. അപ്പോൾ സാമാന്യ മര്യാദയുടെ ഭാഗമായി കുടിക്കാൻ കൊടുക്കുന്ന പാനീയമാണ് വീഞ്ഞ്. വീട്ടിൽ വന്നിരിക്കുന്ന അതിഥിക്ക് ഒരു പാത്രം വീഞ്ഞെങ്കിലും കുടിക്കാൻ കൊടുത്തില്ലെങ്കിൽ അത് വലിയ പോരായ്മയും മാനക്കേടുമാണ്. കുടുംബത്തെ അത് ഒത്തിരി ബാധിക്കും. ഇങ്ങനെ സംഭവിക്കുന്ന കുടുംബം സമൂഹ മധ്യത്തിൽ അപഹാസ്യമായി തീരും. ഇതായിരുന്നു കാനായിലെ കല്യാണ വിരുന്നിന്റെ സാമൂഹ്യ പശ്ചാത്തലം. അതിഥികളുടെ സന്ദർശനവും സൽക്കാരങ്ങളും ക്രമാതീതമായപ്പോൾ ആഘോഷങ്ങളുടെ പാരമ്യത്തിൽ തന്നെ വീഞ്ഞിന്റെ കരുതൽ ശേഖരം മുഴുവൻ തീർന്നുപോയി. ഒരു കുടുംബത്തിന് സംഭവിക്കാൻ പോകുന്ന അപമാനവും തകർച്ചയും മുൻകൂട്ടി കണ്ടറിഞ്ഞ ദൈവമാതാവ് തന്റെ മാധ്യസ്ഥം ആരംഭിക്കുന്നു. വീഞ്ഞ് തീർന്നു പോയതിന്റെ പേരിൽ വേണമെങ്കിൽ പലരെയും കുറ്റപ്പെടുത്തുകയും പഴിക്കുകയും ചെയ്യാമായിരുന്നു. കലവറക്കാരന്റെ കരുതലില്ലായ്മ, കുടുംബനാഥന്റെ പിടിപ്പുകേട്, കല്യാണപ്പെണ്ണിന്റെ ശാപദോഷം, വിളമ്പുകാരുടെ ശ്രദ്ധയില്ലായ്മ, ഇങ്ങനെ പലതും. പക്ഷേ വീഞ്ഞു തീർന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ മാതാവ് ആ കുറവ് മറ്റാരെയും അറിയിക്കാതെ കുറവുകൾ പരിഹരിക്കാൻ കഴിയുന്നവന്റെ അടുത്തേക്ക് കൊണ്ടുചെന്നു. കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ പരസ്പരം പഴിചാരാതെ അപ്പനും അമ്മയും തങ്ങളുടെ ഭാരങ്ങൾ കർത്താവിനെ ഏൽപ്പിച്ചാൽ അവിടുന്ന് അത് താങ്ങിക്കൊള്ളുമെന്ന് സങ്കീർത്തനങ്ങൾ അമ്പത്തഞ്ചിന്റെ ഇരുപത്തിരണ്ടിലും നാം വായിക്കുന്നു. വീഞ്ഞൊഴിഞ്ഞ തോൽക്കുടങ്ങൾക്ക് മുമ്പിൽ നിറകണ്ണുകളോടെ നിന്ന ഗ്രഹനാഥന്റെ നിസ്സഹായത സ്വയം ഏറ്റെടുത്തുകൊണ്ടവൾ അവിടെ സന്നിഹിതനായിരുന്ന തന്റെ പുത്രനോട് പറഞ്ഞു, മകനെ, അവർക്ക് വീഞ്ഞില്ല. യേശു അമ്മയോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. യേശു അമ്മയോട് പറഞ്ഞ എന്റെ സമയം, my hour has not yet come, ഒരു പൊള്ളുന്ന പദവും മരണത്തിന്റെ പര്യായവുമാണെന്നാണ് ദൈവശാസ്ത്ര പണ്ഡിതന്മാർ വിലയിരുത്തുന്നത്. വളരെ വ്യക്തമായി യേശു അമ്മയോട് പറയുകയാണ്, ഞാൻ ഇന്നോളം ഒരത്ഭുതവും പ്രവർത്തിച്ചിട്ടില്ല. അതായത് ഞാൻ ഇന്നോളം സമയത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. ഇന്ന് നിന്റെ ഇഷ്ടമനുസരിച്ച് ഞാൻ അത്ഭുതം ചെയ്യുമെങ്കിൽ ഞാൻ എൻ്റെ സമയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ അത്ഭുത പ്രവൃത്തി നാളത്തേക്ക് മാറ്റിവെച്ചാൽ ഞാൻ എൻ്റെ സമയത്തിൽ നിന്ന് ഒരു ദിവസം അകന്നു നിൽക്കുമെന്നർത്ഥം. എന്നാൽ അമ്മയ്ക്കറിയാം, ഈ പുത്രൻ തൻ്റേത് മാത്രമല്ല, ലോകത്തിന്റെ മുഴുവൻ രക്ഷയ്ക്ക് വേണ്ടി മുറിയപ്പെടാനുള്ള ദൈവത്തിന്റെ കുഞ്ഞാടാണെന്ന്. താൻ കുഞ്ഞാടിനോടൊപ്പം ബലിവേദിയിലേക്കുള്ള യാത്രയിലാണെന്ന് അമ്മ തിരിച്ചറിയുന്നു. അവനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് രക്ഷ ഒരു നിമിഷത്തേക്ക് പോലും വൈകിച്ചുകൂടാ. എവിടെയെല്ലാം തന്റെ ശുശ്രൂഷയും മാധ്യസ്ഥവും ആവശ്യമുണ്ടോ അവിടെയെല്ലാം ഓടിയെത്തുന്ന അമ്മ സമയത്തിന്റെ വേദന സ്വയം നെഞ്ചേറ്റിക്കൊണ്ട് പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. എന്റെ സമയം ഇനിയുമായിട്ടില്ലെന്ന പുത്രന്റെ വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന അമ്മ അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിനെന്ന് പരിചാരകരോട് പറയാൻ തക്കവണ്ണം പുത്രന്റെ സമയത്തെ അറിയുന്നവളാണ്. അമ്മ എന്നും മക്കളോട് പറയുന്നതും ഇത് മാത്രമാണ്. Do whatever he tells you. അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. കർത്താവിന്റെ കൽപ്പന പ്രകാരം കഴുത്തോളം നിറയ്ക്കപ്പെട്ട കൽഭരണികളിലെ പച്ചവെള്ളത്തിന്റെ മുഖം അവന്റെ കൃപാകടാക്ഷമേറ്റപ്പോൾ നവവധുവിന്റെ മുഖം പോലെ ചുവന്നു തുടുത്തു. തണുത്ത് വിറങ്ങലിച്ച പച്ചവെള്ളം വീര്യവും മാധുര്യമുള്ള മേൽത്തരം വീഞ്ഞായി മാറി. Water saw its lord and yellowished. വെള്ളം അതിന്റെ അധികാരിയെ കണ്ടപ്പോൾ മഞ്ഞളിച്ചു പോയെന്നാണ് ദൈവശാസ്ത്ര പണ്ഡിതനായ ഓരിജൻ കാനായിലെ അത്ഭുത പ്രവൃത്തിയെ വിശേഷിപ്പിക്കുന്നത്.
യേശുവിന്റെ ആദ്യ അത്ഭുത പ്രവൃത്തിയായ കാനായിലെ കല്യാണ വീഞ്ഞ് ആസ്വദിച്ചവരെല്ലാം ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, ആദ്യത്തേതിനേക്കാൾ മുന്തിയ തരം അവസാനം തന്നതാണല്ലോ. എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താണതരവും. എന്നാൽ ഇവിടെ മാത്രം ഞങ്ങൾ നേരെ തിരിച്ചാണല്ലോ അനുഭവിച്ചത്. ലഹരിയുടെ പാരമ്യത്തിൽ പോലും കാനായിലെ കല്യാണ വീഞ്ഞിന്റെ ആസ്വാദ്യത അനുഭവിച്ചറിഞ്ഞവർ യഹൂദന്മാരുടെ വിരുന്നാഘോഷങ്ങളിൽ അതുവരെ നടന്നിരുന്ന തട്ടിപ്പിനും വഞ്ചനയ്ക്കുമെതിരെ ശക്തമായ സാക്ഷ്യം നൽകുകയാണ്. ആഘോഷങ്ങളിലെ മുഖ്യ ഇനമായ വീഞ്ഞ് പ്രത്യേക തോൽക്കുടങ്ങളിൽ മാത്രമാണ് സൂക്ഷിക്കാറുള്ളത്. മറ്റ് പൊതുവായ പാത്രങ്ങളിലൊന്നും വീഞ്ഞ് സൂക്ഷിക്കാറില്ല. എന്നാൽ കാനായിൽ അത്തരം പാത്രങ്ങളൊന്നും യേശു ആവശ്യപ്പെടുന്നില്ല. യഹൂദന്മാരുടെ ശുദ്ധീകരണത്തിനുള്ള ആറ് കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നതിൽ വെള്ളം നിറയ്ക്കാനാണ് യേശു ആവശ്യപ്പെടുന്നത്. യഹൂദന്മാരുടെ ആന്തരിക വിശുദ്ധിയില്ലായ്മയെയും അവരുടെ കപടമായ ബാഹ്യ വിശുദ്ധീകരണത്തിന്റെ പൊള്ളത്തരവും അവിടുന്ന് തുറന്നു കാണിക്കുകയായിരുന്നു. അതുപോലെ ആറ് കൽഭരണികളിലെ പച്ചവെള്ളമാണ് വീഞ്ഞായി രൂപാന്തരപ്പെട്ടത്. യഥാർത്ഥത്തിൽ അവിടെ ആവശ്യമുണ്ടായിരുന്നാലും എത്രയോ അളവ് കൂടുതലായിരുന്നു അത്. ദൈവം തരുന്നത് അങ്ങനെയാണ്, അളന്നു നോക്കി തിട്ടപ്പെടുത്തിയല്ല. ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്ന് സ്ഥലം പോരാതെ വരുവോളും സമൃദ്ധമായി ചൊരിയുകയാണ് ചെയ്യുന്നത്. ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച ഒരു ജീവിതമായിരുന്നു മറിയത്തിൻ്റേത്. രക്ഷാകര കർമ്മത്തിൽ അമ്മയ്ക്ക് മകനോടുള്ള ഐക്യം പുൽക്കൂടിന്റെ ദാരിദ്ര്യം മുതൽ കാൽവരിയിലെ നിസ്സഹായത വരെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു. മംഗളവാർത്തയുടെ സമയത്ത് നസ്രത്തിൽ കൊടുത്ത സമർപ്പണ വചനം ബെത്ലഹേമിലും കാൽവരിയിലും സെഹിയോൻ ഊട്ടുശാലയിലുമെല്ലാം കർത്താവിന്റെ ദാസിയായി അമ്മ നിറവേറ്റി. ക്രിസ്തുവിന്റെ സ്വർഗാരോഹണത്തിന് ശേഷം മറിയം തന്റെ പ്രാർത്ഥനകളിലൂടെ സഭയുടെ ആരംഭത്തെ സജീവമാക്കി. കർത്താവ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ മറിയത്തിന്റെ സാന്നിധ്യവും മാധ്യസ്ഥവും ആവശ്യമായിരുന്നു. യഥാർത്ഥത്തിൽ മറിയം സഭയുടെ മാതൃകാപരമായ സാക്ഷാത്കാരവും പ്രതിരൂപവുമാണ്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തെട്ടിന്റെ പന്ത്രണ്ടിൽ യാക്കോബ് സ്വപ്നത്തിൽ കണ്ട കോവണി മറിയമാണെന്നും ആ കോവണി വഴി ദൈവം ഇറങ്ങി വന്നത് മനുഷ്യന് മറിയം വഴി സ്വർഗത്തിലേക്ക് കയറിപ്പോകാനാണെന്നും സഭാപിതാവായ വിശുദ്ധ അംബ്രോസ് സാക്ഷ്യപ്പെടുത്തുന്നു. എല്ലാവരും ചിതറിപ്പോയ ദുഃഖവെള്ളിയാഴ്ച ചിതറിപ്പോകാത്ത വിശ്വാസത്തിന്റെ പ്രതീകമായ കുരിശിൻ ചുവട്ടിലെ അമ്മയുടെ അഞ്ച് സുഹൃത മനോഭാവങ്ങളിലും പങ്കുചേർന്നുകൊണ്ട് നമുക്കും മറ്റുള്ളവരുടെ വേദനകളിലും കഷ്ടപ്പാടുകളിലും സഹതപിക്കുകയും സഹായിക്കുകയും അവരെ പ്രതി കരുതലുള്ളവരായിരിക്കുകയും ചെയ്യാം. അതിനുള്ള കൃപയ്ക്കായി പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, നിന്റെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.